ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എന്തായാലും എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുമല്ലേ? അപ്പോൾ എല്ലാവരും എന്താണ് ആ റിസൾട്ടൊന്നും ഇല്ലാതിരിക്കാനുള്ള പ്രാർത്ഥനയിലാവും. നമ്മളും ആ പ്രാർത്ഥനയിൽ തന്നെയാണ്. എന്താണൊക്കെ പഠിച്ചവൻ്റെ കയ്യിലാണ്. ഈ നേരം വരെ റിസൾട്ടോ കാര്യങ്ങളോ നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചായിരുന്നു, അപ്പോൾ ഒരു കുറച്ച് വൈകുന്ന പറഞ്ഞത്. അതൊന്ന് അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഓക്കെ,
പോവാ
ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ വീട്ടിലോട്ട് വന്ന് എന്താണ് മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ വന്നതാണ്. അതായത് കുറേ ദിവസമായിട്ട് ഒന്ന് കാല് നീട്ടി ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ കാല് നീട്ടി ഒന്ന് ഉറങ്ങി. ഇതാ ഒരു മനുഷ്യക്കോലായിട്ടുണ്ട് രണ്ടാളും. ഇപ്പം ഞങ്ങളെ മുഖത്തൊക്കെ ഒരു തെളിച്ചുണ്ടാവും. ഒന്നാമത് ഉറങ്ങാനായിട്ടാണ് വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഉറങ്ങി. പിന്നെ ഉപ്പാക്ക് രണ്ട് മൂന്ന് സാധനം, അതായത് ഫാന് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു, ഫാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ്, കുറച്ച് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ബാങ്കിലൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാങ്കിലെ ആവശ്യം തീർത്ത് നമ്മൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് പോകും. ഞാൻ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അമല ഹോസ്പിറ്റലിൽ വിളിച്ചു നോക്കുന്നുണ്ട്, എന്തായി റിസൾട്ട് എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് രണ്ട് മണി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും രണ്ട് മണിക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലണം, ഇങ്ങോട്ട് തരില്ല, നമ്മൾ അങ്ങോട്ട് പോയി വാങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് തിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു മണിയായി. ഒരു മണിക്കൂർ യാത്രയാണ്. എവിടേക്കുള്ളത്?
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക്.
തൃശ്ശൂരിലോട്ട് മെഡിക്കൽ കോളേജിലോട്ട്. അവിടുന്ന് ഒരു സ്ലിപ്പ് വാങ്ങാനുണ്ട്. ഇപ്പോൾ അവിടെ ചക്കരയും ഉമ്മയും നിജാസുമാണുള്ളത്.
ഗ്യാസ്
ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ല അതേമാതിരി ഉപ്പ ചെയ്തിക്കണ കേട്ടോ. എന്താ ഇതേ?
ക്ലിയർ ആക്കിക്കണ, മരുന്ന് ഇതൊക്കെ കുടിച്ചിക്കണ. ആ ആ എന്നെ വിളിച്ചിന്ന് ബാത്റൂമിൽ പോയിട്ട് കുടുങ്ങിക്കാണ്.
അല്ല, അന്നെ ഫോൺ വിളിച്ചില്ലേ? അതായത് ഇന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ട്. ഞാൻ ഇപ്പൊ കാറിൽ നിന്ന് ഇപ്പൊ ചാർജ് ചെയ്ത് എൻ്റെ കാറൊക്കെ ആകെ പുയ്ത്ത് കിടക്കായിരുന്നു മൊത്തത്തിൽ. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. ഒന്ന് ഒക്കെ കഴുകി വൃത്തിയാക്കി ഉള്ളത്തെ സ്മെല്ലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അതിൽ ഇന്നും ഇപ്പൊ അതേമാതിരി ചെയ്തിക്കണേ. എന്താക്കിക്കണേ, ബാത്റൂമിൽ കയറി കുറ്റിയിട്ടിട്ട് ഇവനെ വിളിച്ചിക്കണേ, വേഗം വരാൻ പറയും എല്ലാവരോടൊന്ന്. അവന് ചക്ക അവിടെ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ചക്കരനെ വിളിച്ചു പറഞ്ഞു ഞാൻ.
അതെന്താ സംഭവിച്ചാൽ കുറ്റിയിടാ നമ്മൾ ഇടണ്ടെന്ന് പറഞ്ഞാലും കേൾക്കൂല. കുറ്റി കുറ്റിയിടും അതിൻ്റെ ഉള്ളിൽ. ഓക്കെ, അപ്പം എന്തായാലും തുറന്നിക്കണ പുറത്തേക്ക് വന്നിക്കണ ആള് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഫോൺ വർക്ക് ചെയ്യണ്ടോ നോക്കിയതാവും, അല്ല എന്താ പറയാ. എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഇന്നലെ രാത്രി നാട്ടിലോട്ട് പോകുന്നതാണ്. ഒന്ന് ഇന്നലെ ഞായറാഴ്ച ആയിരുന്നു, ഇന്നലെ ഡോക്ടേഴ്സ് ഉണ്ടാവൂല. അപ്പം അവിടെ ഒരുക്കി കൊടുക്കേണ്ടതും ബ്ലഡ് റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് അവർക്ക് ആ ഉള്ളിലത്തെ റിസൾട്ട് വാങ്ങുക. ഇന്ന് ഒരുപാട് റിസൾട്ടുകൾ കിട്ടുന്ന ദിവസമാണ് കേട്ടോ. അതായത് മെഡിക്കൽ കോളേജിൽ നിന്ന് വയറിന്ന് കുത്തിയെടുത്ത ഒന്നര ലിറ്ററിൻ്റെ സാധനമുണ്ട്. അതായത് എന്താടാ
എൻ്റെ കൊഴുപ്പോ അങ്ങനെ എന്തോ കൊഴുപ്പ്.
കൊഴു പഴുപ്പ് പഴുപ്പ് നീര് പഴുപ്പായത് ഒന്നര ലിറ്ററോളം ഉണ്ടായിരുന്നു. അതിപ്പോഴും അതേമാതിരി വയറ് വീർത്തിക്കണേ. അപ്പൊ അത് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പൊ അത് ടെസ്റ്റിന് അയച്ചത് ഒന്നാം തീയതിക്ക് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഒന്നാം തീയതിയാണ്, അത് ഇന്ന് കിട്ടും. അതേമാതിരി രണ്ട് മൂന്ന് റിസൾട്ട് ഇരുപത്തൊമ്പതാം തീയതിക്കത്തി ഒന്നാം തീയതിക്ക് ആക്കിക്കണേ. ആ രണ്ട് റിസൾട്ട് കിട്ടും. പെറ്റ് സ്കാൻ്റെ റിസൾട്ടും കിട്ടും. ഇത് മൂന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ എന്താണ് അസുഖം എന്നുള്ളതും അവിടെ ഇനി തുടർന്ന് ചികിത്സിക്കാൻ പറ്റുമോ എന്നുള്ളതും എന്താണ് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ ഇന്ന് ഇൻഷാ അള്ളാഹ് അറിയും. അതിനനുസരിച്ച് നമ്മൾ എന്തായാലും മുന്നോട്ട് പോകും. ഞാൻ പ്രത്യേകിച്ചൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണല്ലേ, വേറെ ഒന്നുമില്ല.
ഉം.
റിസൾട്ട് കിട്ടാൻ വൈകും ഇൻഷാ അള്ളാഹ്. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാവും. എല്ലാവരും അതിലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, വലിയ കുഴപ്പങ്ങളില്ലാതെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ നേരെ ഇനി മെഡിക്കൽ കോളേജിലോട്ട് പോവാണ്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇൻഷാ അള്ളാഹ് വൈകുന്നേരത്ത് റിസൾട്ടൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് പറയാം.
റിസൾട്ടൊക്കെ കിട്ടിയതിന് ശേഷം
വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ കിട്ടും എന്തായാലും ഇൻഷാ അള്ളാഹ്. എൻ്റെ ബാങ്കിലത്തെ റെഡിയായോ?
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുക. ആ, റെഡി, ക്ലിയർ ചെയ്തു.
അവൻ്റെ ബാങ്കിൽ എന്തൊക്കെ ചെയ്യാണ്ട്, അപ്പോൾ അതും കൂടി റെഡിയാക്കാൻ വന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പം നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് അനക്ക് പണിയും തരൊന്നും ഇല്ലേന്ന്. ഓൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് എന്താണ്, റെൻ്റ് കാറ് കാര്യങ്ങൾ, ഫോൺ ഫോണിലിരുന്നിട്ട് ചെയ്യുന്ന പണികളാണ്.
റെൻ്റേക്കാറും കാര്യങ്ങളൊക്കെയാണ് ഫോണിൽ വിളിച്ചിട്ട് ചെയ്യുന്നതാണ്.
അതായത് ഫോണിലൂടെയുള്ള പണികളാണ് ഓൻ്റെ പണികൾ കംപ്ലീറ്റ് നടന്നത് ആ ഡീൽ ചെയ്യുന്നത്.
ബാക്കി കാര്യങ്ങൾ നോക്കാൻ ആളുകളുണ്ട്. അവർ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഡീൽ ചെയ്യുന്നതാണ്.
അതുകൊണ്ടാണ് ഞാൻ എന്താ വെച്ചാൽ വേറെ അല്ലെങ്കിൽ എനിക്കറിയുന്നതല്ലേ, ഓനൊരു കുടുംബമുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ നടന്നു പോകണ്ടല്ലേ. ഓൻ്റെ കാര്യങ്ങളൊക്കെ അവിടുന്ന് ഫോണിലൂടെ നടക്കുന്നതുകൊണ്ടാണ് ഓൻ റാഹത്തായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളതുകൊണ്ടാണ് ഇനി കൂടുതൽ, അല്ലാതെ ഇനി വേറെ ആരും വേറെ ഒന്നും വിചാരിക്കരുത്.
അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇത്രേ പറയാനുള്ളൂ. വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഞാൻ റിസൾട്ട് പറഞ്ഞുതരാം. ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാണ്, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അത്ര മാത്രമേ.
എല്ലാവരും പ്രാർത്ഥിക്കുക.
നമ്മളും അതിൽ തന്നെയാണ്, ആ ടെൻഷനിൽ തന്നെയാണ്, ഇതിലൊന്നും ഉണ്ടാകരുതേ എന്നുള്ളത്. പക്ഷെ ആളെ ശരീരം കോലൊക്കെ കണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല, അമ്മാതിരി പറ്റ ക്ഷീണിച്ചിരിക്കണം.
പറ്റ ക്ഷീണിച്ചിക്കണ്.
കാലൊക്കെ ഇന്നലെ എത്രയോ നീര്, കാല് നീരാണ്, വയറ് നീരാണ്.
നീര് നീര് കെട്ടിയിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ട്.
പിന്നെ നടക്കാൻ വെച്ചനില്ല. അതായത് കാറിന്ന് ഇറങ്ങുമ്പോൾ പറയാണ് എൻ്റെ ഒക്കെ പോയില്ലേന്ന് പറഞ്ഞ്. കാല് പുറത്തേക്ക് കാല് താങ്ങാനുള്ള, കാല് ഇറക്കി വെക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം കാല് നീര് കാരണം വെയിറ്റ് കൂടിയിരിക്കണ്, വേറെ എവിടെയും നീരുമില്ല, വയറിലുണ്ട്. അപ്പോൾ കാല് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി വെക്കാൻ കഴിയില്ല, ഒരാൾ പിടിച്ച് ഇറക്കി കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും എൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഞാൻ പോയി എടുത്ത് ഞാൻ പറഞ്ഞുതരാം. ഡോക്ടറെ കണ്ടിട്ടേ കേട്ടോ അതൊക്കെ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും.